നമ്മുടെ ആസിതാത്താന്റെ റംലതാത്താന്റെ വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റാണിത്. ഈ കമന്റ് വന്നപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. റിപ്ലൈ കൊടുത്ത ഉടനെ തന്നെ അവൻ കമന്റ് മുക്കി കണ്ടം വഴി ഓടി. ഇതിപ്പോ എന്തിനാ നിങ്ങളോട് പറയുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല. കാരണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെ പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫേക്കിൽ വന്നിട്ട് ഇവനെ പോലെ ഇതുപോലെ പബ്ലിക്കിൽ നിൽക്കുന്ന സ്ത്രീകളെ അശ്ലീലം പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഇവനെ പോലെയുള്ള അത്തരം ആളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഇവൻ പറഞ്ഞിട്ടുള്ള ഈ സുണ്ടി എന്ന് പറയുന്നത് ഇവന്റെ അമ്മക്കുള്ളതാണ്, ഇവന്റെ അച്ഛനുള്ളതാണ്, ഇവന് സ്വന്തമായിട്ടുള്ളതാണ്. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതെന്തിനാ ഉപയോഗിക്കുന്നത് നമുക്കൊക്കെ അറിയാലോ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവനിക്ക് സുണ്ടിയോട് ഇത്രയും പ്രിയം തോന്നണമെന്നുണ്ടെങ്കിൽ ഇവന് ഇവന്റെ അമ്മയുടെ ആ സുണ്ടിയിലൂടെ ഉണ്ടായിട്ടുള്ളതായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ടായിരിക്കണം അവനിക്ക് ഇത്രയും ആ സുണ്ടിനോട് ഇത്രയും ഒരു അട്രാക്ഷൻ തോന്നുന്നത്. അല്ലാത്ത പക്ഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമല്ല, അല്ലെ? അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അവനുണ്ടായിട്ടുള്ളത് ഈ പറയുന്ന പുന്നാര മോൻ ഉണ്ടായിട്ടുള്ളത് അവന്റെ അമ്മയുടെ സുണ്ടിയിലൂടെയാണ്. അവൻ അതിലൂടെയാണ് ഭൂജാതനായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ.